ഇനി ജുഡീഷ്യറിയെ ചട്ടം പഠിപ്പിക്കാമെന്ന നിലയ്ക്കാണ് ബി ജെ പി ഭരണകൂടം സുപ്രീം കോടതി വിധിക്കെതിരായ പടയൊരുക്കം നടത്തുന്നത്. ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിപ്പുറച്ചവരാണ് സുപ്രീം കോടതി വിധിക്കെതിരെ പാർലമെന്റിന്റെ പേര് പറഞ്ഞ് അമിതാധികാര പ്രയോഗമെന്നെല്ലാം വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നത്. തമിഴ്നാട് ഗവർണറുടെ നടപടിക്കെതിരെ വന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ്. ബി ജെ പിയുടെ കേന്ദ്രഭരണത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണർ പദം ആസ്വദിച്ച ഗോവയിലെ ബി ജെ പി നേതാവും ആർ എസ് എസ് പ്രവർത്തകനുമാണ് ആർലേക്കർ. ബീഹാർ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ഗവർണറായും അതിനു മുമ്പ് ഗോവയിൽ ബി ജെ പിയുടെ കാര്യക്കാരനായും മന്ത്രിയായും എല്ലാം പ്രവർത്തിച്ച രാജേന്ദ്ര ആർലേക്കറാണ് സുപ്രീം കോടതി വിധിയെ കേരള ഗവർണർ പദവിയിലിരുന്ന് ചോദ്യം ചെയ്തത്. പിന്നാലെ പാർലമെന്ററി ജനാധിപത്യത്തിലുള്ള പലരും ഒളിഞ്ഞും തെളിഞ്ഞും അഭിപ്രായം പറഞ്ഞെങ്കിലും സുപ്രീം കോടതി വിധിയെ പരസ്യമായി ചോദ്യം ചെയ്യാൻ ബി ജെ പിയുടെ പല നേതാക്കളും ഒന്ന് മടിച്ചു. പക്ഷേ അണിയറയിൽ കോടതിയെ വെല്ലുവിളിക്കാൻ കാര്യങ്ങൾ ഒരുങ്ങുന്നുവെന്ന് വ്യക്തമാക്കി ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്ന ഓരോരുത്തരായി സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യാനിറങ്ങി. രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചതിന് സുപ്രീം കോടതിയെ ചോദ്യം ചെയ്ത് ഗവർണർമാർക്ക് പിന്നാലെ ഉപരാഷ്ട്രപതിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകൾ പാസാക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധി വന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ജുഡീഷ്യറിയെ വിമർശിച്ച് രംഗത്ത് വരുന്നത്. രാഷ്ട്രപതി എന്ത് ചെയ്യണമെന്ന് കോടതികൾ നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകാൻ പാടില്ലെന്നാണ് രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതി പറഞ്ഞത്. സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഒരു ആണവ മിസൈലായി ജനാധിപത്യ ശക്തികൾക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറും ജുഡീഷ്യറിയുടെ പക്കൽ ഉണ്ടെന്നാണ് ധൻഖറിന്റെ ആകുലത. രാജ്യസഭാ ഇന്റേണുകളുടെ ആറാം ബാച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് ജുഡീഷ്യറിക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ കെട്ട് ധൻഖർ പൊട്ടിച്ചത്. മാർച്ച് പതിനാല് പതിനഞ്ച് തീയതികളിൽ ന്യൂഡൽഹിയിലെ ഒരു ജഡ്ജിയുടെ വസതിയിൽ ഒരു സംഭവം നടന്നു. ഏഴ് ദിവസത്തേക്ക് ആരും അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. നമ്മൾ സ്വയം ചോദ്യങ്ങൾ ചോദിക്കണം. ഈ കാലതാമസം വിശദീകരിക്കാനാകുമോ? ഇത് ക്ഷമിക്കാമോ? ചില അടിസ്ഥാന ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നില്ലേ? മാർച്ച് ഇരുപത്തിയൊന്നിന് മാത്രമാണ് രാജ്യത്തെ ജനങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു പത്രത്തിന്റെ വെളിപ്പെടുത്തൽ കണ്ട് ഞെട്ടിയത്. ഡൽഹിയിലെ ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവമാണ് കോടതിയെ കുറ്റപ്പെടുത്താനായി ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാണിച്ചത്. ഈ സംഭവത്തിൽ സുപ്രീം കോടതിയുടെ ആഭ്യന്തര സമിതി അന്വേഷണം നടത്തുന്നുണ്ടെന്നതും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ട് പോലും കടുത്ത നടപടിക്ക് നിൽക്കാതെ കേന്ദ്രം അദ്ദേഹത്തിന്റെ നാടായ അലഹബാദ് കോടതിയിലേക്ക് ഒരു ട്രാൻസ്ഫർ മാത്രമാണ് നൽകിയതെന്നുള്ളതും സൗകര്യപൂർവ്വം ഉപരാഷ്ട്രപതി പറഞ്ഞില്ല. ബി ജെ പി ഭരിക്കുന്ന ഡൽഹി സംസ്ഥാന സർക്കാരും കേന്ദ്രം നിയന്ത്രിക്കുന്ന ഡൽഹി പോലീസും ഈ ജഡ്ജിക്കെതിരെ എഫ്ഐആർ പോലും ഇട്ടില്ലെന്നതും ആരുടെ താല്പര്യമാണ് നടന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ജഡ്ജി ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ തീപിടുത്തമുണ്ടായതും പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും ഇതൊരു കെട്ടിച്ചമച്ച സംഭവമാണോ എന്ന സംശയം ഒരുപറ്റം അഭിഭാഷകർക്കിടയിലും ഉണ്ടാക്കിയിരുന്നു.
ഇതെല്ലാം നിലനിൽക്കെയാണ് സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യാൻ ഉപരാഷ്ട്രപതി ഈ സംഭവം ഉയർത്തിക്കാട്ടിയതെന്നതും ചിന്തനീയമാണ്. ഇനി കേരള ഗവർണർ ആദ്യമേ സുപ്രീം കോടതിയുടെ ജസ്റ്റിസുമാരുടെ വിധിയെക്കുറിച്ച് പറഞ്ഞതും ഇതിന്റെ എല്ലാം കൂടെ ചേർത്ത് വായിക്കണം. നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണെന്നും ഭരണഘടനാ വിഷയം രണ്ട് ജഡ്ജിമാർ എങ്ങനെ തീരുമാനിക്കുമെന്നതുമാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ ചോദിച്ചത്. ഇത് ജുഡീഷ്യറിയുടെ അതിര് കടന്ന ഇടപെടലെന്നും ഗവർണർ പറഞ്ഞിരുന്നു. ഗവർണർക്ക് ഭരണഘടനാ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും ഭേദഗതിക്കുള്ള അവകാശം പാർലമെന്റിനാണെന്നും വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടണമായിരുന്നുവെന്നും സമയപരിധി നിശ്ചയിക്കേണ്ടത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെന്നും ആർലേക്കർ പറഞ്ഞിരുന്നു. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡൽഹി ഹൈക്കോടതിയിലെ സംഭവം സുപ്രീം കോടതിയുടെ അടക്കം വിശ്വാസ്യതയെ ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ ഉപരാഷ്ട്രപതി രംഗത്ത് വരുന്നത്. ജനങ്ങൾ എപ്പോഴും ഏറ്റവും ഉയർന്ന ബഹുമാനത്തോടെയും ആദരവോടെയും നോക്കിയിരുന്ന നമ്മുടെ ഒരു സംവിധാനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയതിനാൽ രാജ്യം അസ്വസ്ഥമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ധൻഖർ ചോദിക്കുന്നത് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കുമുള്ള പ്രത്യേക അവകാശങ്ങൾ ജുഡീഷ്യറിയിലുള്ളവർക്ക് എങ്ങനെ ലഭിച്ചു എന്നാണ്. ഡൽഹിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ കഴിയാഞ്ഞത് ജഡ്ജിമാർക്കുള്ള പ്രത്യേക പരിഗണന മൂലമാണെന്നും ഉപരാഷ്ട്രപതി പറയുന്നു. പണം പിടിച്ചെടുത്തതിനു ശേഷം ജഡ്ജിക്കെതിരെ ഒരു എഫ്ഐആർ പോലും ഫയൽ ചെയ്തിട്ടില്ല. ഈ രാജ്യത്ത് ആർക്കും നിങ്ങളുടെ മുമ്പിലുള്ളയാൾ ഉൾപ്പെടെ ഏതൊരു ഭരണഘടനാ ഉദ്യോഗസ്ഥനുമെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. നിയമവാഴ്ച നടപ്പാക്കുക മാത്രമാണ് അതിന് ചെയ്യേണ്ടത്. അതിന് പ്രത്യേക അനുമതി ആവശ്യമില്ല. എന്നാൽ ജഡ്ജിമാരുടെ വിഭാഗമാണെങ്കിൽ എഫ്ഐആർ ഉടനടി രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ജുഡീഷ്യറിയിൽ ബന്ധപ്പെട്ടവർ അത് അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ അവകാശം ഭരണഘടന നൽകിയിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട ഗവർണർമാർക്കും മാത്രമേ പ്രോസിക്യൂഷനിൽ നിന്ന് പ്രതിരോധ ശേഷി നൽകിയിട്ടുള്ളൂ. അപ്പോൾ നിയമത്തിന് അതീതമായ ഒരു വിഭാഗം എങ്ങനെയാണ് ഈ പ്രതിരോധ ശേഷി നേടിയത്? ഇതിന്റെ ദൂഷ്യഫലങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടാകും. ചെറുപ്പക്കാരും പ്രായമായവരുമായ എല്ലാ ഇന്ത്യക്കാരും വളരെയധികം അസ്വസ്ഥരാണ്. ഈ സംഭവം തങ്ങളുടെ വീട്ടിലാണ് നടന്നിരുന്നതെങ്കിൽ ഒരു ഇലക്ട്രോണിക് റോക്കറ്റ് വേഗതയിലാവും നടപടിയെന്ന് അവർക്കറിയാം. ഇപ്പോൾ ഒരു കന്നുകാലി വണ്ടിയുടെ വേഗത പോലുമില്ല ഈ കേസിന് എന്നാണ് ഉപരാഷ്ട്രപതി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഉപരാഷ്ട്രപതി ഈ അവകാശങ്ങളൊക്കെ അനുഭവിച്ചവരുടെ ഒപ്പം ജോലി ചെയ്ത ഓർമ്മയിൽ പറഞ്ഞതാവാം. രാജസ്ഥാൻ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പ്രാക്ടീസ് ചെയ്തിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ കൂടിയാണ് ജഗ്ദീപ് ധൻഖർ. അടുത്തിടെ ഒരു വിധിയിലൂടെ രാഷ്ട്രപതിക്ക് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് സുപ്രീം കോടതി എന്ന് പറഞ്ഞ് അമർഷം രേഖപ്പെടുത്തുന്നുണ്ട് ഉപരാഷ്ട്രപതി. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തോടൊപ്പം നമ്മൾ വളരെ സെൻസിറ്റീവായിരിക്കണമെന്ന് കൂടി ധൻഖർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ദിവസത്തിന് വേണ്ടിയല്ല ജനാധിപത്യത്തിനായി നമ്മൾ ഉടമ്പടി ഉണ്ടാക്കിയത്. സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ അവർ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ അത് നിയമമായി മാറുന്നു. നിയമനിർമ്മാണം നടത്തുന്ന, എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുന്ന ജഡ്ജിമാരാണ് ഇപ്പോഴുള്ളത്. അവർക്ക് രാജ്യത്തെ നിയമം ബാധകമല്ലാത്തതിനാൽ അവർക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്തമില്ല എന്നുള്ള ആക്ഷേപവും ഉപരാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്.
പാർലമെന്റാണ് എല്ലാം തീരുമാനിക്കുകയെന്നും ജുഡീഷ്യറിക്ക് മുകളിലാണ് പാർലമെന്റെന്നും ഉപരാഷ്ട്രപതി അടിവരയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അത് വ്യാഖ്യാനിച്ചാൽ മതിയെന്നും തീർപ്പ് കൽപ്പിക്കുന്നുണ്ട് ബി ജെ പി കൊണ്ടുവന്ന രാജ്യസഭാ അധ്യക്ഷൻ. പക്ഷേ പാർലമെന്റ് പോലെ നിയമനിർമ്മാണ സഭയാണ് സംസ്ഥാന നിയമസഭകളെന്നും അവരുടെ അധികാരം സംരക്ഷിക്കാനാണ് സുപ്രീം കോടതി ഇടപെട്ടതെന്നും ഉപരാഷ്ട്രപതി മറന്നുപോയി. ഒപ്പം പാർലമെന്റ് എന്നാൽ ഭരണകക്ഷി മാത്രമല്ല പ്രതിപക്ഷവും ഉൾപ്പെട്ട സംവിധാനമാണെന്നും ബി ജെ പിക്കൊപ്പം നിന്ന് ഭരണഘടനാ പദവി കൈയാളുന്ന ഉപരാഷ്ട്രപതി മറന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റിയൊന്ന് പ്രകാരം രാഷ്ട്രപതിയുടെ പ്രവർത്തനങ്ങൾ ജുഡീഷ്യൽ അവലോകനത്തിന് വിധേയമാണെന്നും സുപ്രീം കോടതി പറഞ്ഞതും ബി ജെ പി നേതാക്കൾ കേട്ടിട്ടില്ല. ബില്ലിന്റെ ഭരണഘടനാ സാധുത സംബന്ധിച്ച ശുപാർശകൾ നൽകാൻ കോടതികൾക്ക് മാത്രമേ പ്രത്യേക അവകാശമുള്ളൂ എന്നും അത്തരം കാര്യങ്ങളിൽ എക്സിക്യൂട്ടീവ് നിയന്ത്രണം പാലിക്കേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞതും ഭരണമുന്നണിയിലുള്ളവർക്ക് പിടിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തിൽ കൈകടത്തുകയും നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് മേൽ അടയിരിക്കുകയും ചെയ്ത് ഫെഡറലിസം തകർക്കുന്നുവെന്ന ആക്ഷേപം കനത്ത സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടലുണ്ടായതെന്നത് ഓർക്കേണ്ടതുണ്ട്. ഗവർണർമാരെ ഭരണഘടന പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ഓർമ്മിപ്പിക്കുക മാത്രമല്ല, ഗവർണർമാരുടെ തലതൊട്ടപ്പനായ രാഷ്ട്രപതിയുടെ ചുമതല കൂടി ഓർമ്മിപ്പിച്ച നിയന്ത്രണ രേഖ വരയ്ക്കാനും സുപ്രീം കോടതി മടിച്ചിരുന്നില്ല എന്നതാണ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ ചൊടിപ്പിച്ചത്. അധികാരത്തിനും അധികാര ദുർവിനിയോഗത്തിനും മധ്യേ പരമോന്നത കോടതി വരച്ച നിയന്ത്രണ രേഖ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും പിടിച്ചില്ലെന്നത് വെളിവാക്കുന്നതാണ് കൂട്ടായുള്ള ജുഡീഷ്യറിക്ക് മേലുള്ള ആക്രമണം. ജനാധിപത്യത്തിന് മേലെ ഫാസിസം മർക്കടമുഷ്ടി പ്രയോഗിക്കുമ്പോൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ജനതയ്ക്ക് പ്രതീക്ഷ നൽകുന്ന പരമോന്നത കോടതിയുടെ ഇടപെടലുകളിൽ സംശയത്തിന്റെ ആവരണം ചാർത്താനുള്ള സംഘടിത ശ്രമമായി തന്നെ ഇത്തരം പരാമർശങ്ങളെ ജാഗ്രതയോടെ കാണണം.